ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനും മക്കളും ചെറിക്കുട്ടനും ഒക്കെ ആയിട്ടാണ് പോയത്. അതുപോലെ വെജിറ്റേറിയൻ ഫുഡൊക്കെ ഇഷ്ടമുള്ളവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് എൻ്റെ ചെറിക്കുട്ടൻ നല്ല കുട്ടിയായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇതിനു മുന്നേ ഒരു ദിവസം പാർസൽ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ മിനി ഇഡ്ഡലി, മിനി സാമ്പാർ ഇഡ്ഡലി കേട്ടോ. ആ സാമ്പാറിലൊക്കെ കുതിർന്ന ഒരു കുഞ്ഞ് ഇഡ്ഡലിയൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടിരുന്ന ഒരു ദിവസം ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കണമെന്നൊക്കെ. അതുപോലെ തന്നെ ഇപ്പോഴാണ് നമുക്കതിന് സാധിച്ചതേ. തമ്പാനൂരാണ് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ടാവും ഇപ്പം ആ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവരും ഒക്കെ വരുന്നത് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ നൈറ്റ് ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്. അവിടെ മെനുവിൽ ഒത്തിരി വെറൈറ്റി ദോശകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളി ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാലേ, ഗീ പൊടി മസാല ദോശയും ഒരു ബട്ടൂരയും പിന്നെ കൊത്തു പൊറോട്ടയും അതിൻ്റെ കൂടെ പനീർ മസാലയും പിന്നെ 2 കട്ടനും ഒരു ചായയും കൂടെയാണ് എല്ലാം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായതുകൊണ്ട് ഒത്തിരി ലേറ്റായി കേട്ടോ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മളെവിടെ പോയാലും ഗീ റോസ്റ്റാണ് മേടിക്കുന്നത്. നല്ല വലിയ ദോശയായിരുന്നു കേട്ടോ. അപ്പം ഈ പൊടി, ഗീ പൊടി ഉള്ളത് കൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വെറൈറ്റി ആയിട്ട്. അപ്പോൾ അതിനകത്ത് നിറച്ച് ഫില്ലിങ്സൊക്കെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു, മസാല ഉണ്ടായിരുന്നു, 2 ചട്നി ഉണ്ടായിരുന്നു, ഒരു സലാഡും സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്, എല്ലാവരും നമ്മൾ ടേസ്റ്റ് ചെയ്തു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ആ പൊടിയിലൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനാണേൽ ബട്ടൂരയാണ് കേട്ടോ ട്രൈ ചെയ്തത്. അതിൻ്റെ കൂടെ കടലക്കറി, സാലാഡ് ഒക്കെ ഉണ്ടായിരുന്നു. ബട്ടൂര നല്ല ടേസ്റ്റായിരുന്നു, കടലക്കറിയുടെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. എൻ്റെ ചിരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ അവിടെ നേരെ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നെ നല്ല വൃത്തി കളിയാക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊത്തു പൊറോട്ടയാണ് കേട്ടോ ടേസ്റ്റ് ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പൊറോട്ട. പക്ഷേ കുറച്ച് കട്ടിയായതുപോലെ നമുക്ക് തോന്നി. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം നമ്മുടെ പനീർ മസാല എത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കൂട്ടി കഴിച്ചു. പനീർ മസാല അടിപൊളി ടേസ്റ്റായിരുന്നു. കൊത്തു പൊറോട്ട നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ചെറുക്കുട്ടൻ പിന്നെ ആകെ അങ്ങ് ബഹളം തുടങ്ങിയിട്ടുണ്ട്. മോള് ചായയും ഞാനും മോനും കട്ടനുമാണ് കേട്ടോ പറഞ്ഞത്.
പിന്നെ കുറച്ച് നേരം ചെറുക്കുട്ടന് പൂപ്പിയും മഞ്ചാടിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം പിടിച്ചൊക്കെ ഇരുത്തിയിരുന്നു. കൊത്തു പൊറോട്ട നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു. ഞാനും മോനും കൂടെ കഴിച്ചിട്ട് തന്നെ തീർന്നില്ല. ഇന്ന് മോളാണ് കേട്ടോ ഫസ്റ്റ് കഴിച്ചത്. അല്ലെങ്കിൽ മോളാണ് ഇന്ന് ലേറ്റായിട്ട് കഴിക്കുന്നത്. ബാക്കിയിരുന്ന കൊത്തു പൊറോട്ട എല്ലാം കൂടെ എനിക്ക് മതിയായിട്ടും പിന്നെ വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് ഞാനും മോനും കൂടി അങ്ങ് കഴിച്ചു. ചെറുക്കുട്ടൻ പിന്നെ അമ്മയുടെ അടുത്തിരുന്ന് കളിച്ചാൽ പിന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് മോള് കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ടിരുന്നു. നമ്മൾ രണ്ടുപേരും കൊത്തു പൊറോട്ട അകത്താക്കിയിട്ടിരുന്നു. അമ്മയുടെ തിരിക്കാനായിട്ട് വെറുതെ കള്ളക്കരച്ചിലാണ് കേട്ടോ അമ്മ എടുക്കാൻ വേണ്ടി കാണിക്കുന്നത്. അമ്മയെ നമ്മൾ പെട്ടെന്ന് കഴിച്ചു. ഇറങ്ങാൻ നേരം അവിടെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. നിറയെ ഡൈനിങ് സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അകത്തും പുറത്തും ഒക്കെ ഉണ്ട്. നമ്മുടെ സ്പോട്ട് അറിയണ്ടേ? നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് നമ്മുടെ ആര്യസ് പാർക്കിലാണ്. പുറത്ത് പാനിപൂരി, കുൽഫി, ജ്യൂസും ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വയറൊക്കെ ഫുള്ളായതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം tata, bye bye, see you, good night.